ലോകത്തിൽ ഏറ്റവും കൂടുതൽ സൈനിക ശക്തിയുള്ള പത്ത് രാജ്യങ്ങൾ. Number ten Italy. Italy നാറ്റോയുടെ ഒരു സ്ഥാപക അംഗം കൂടിയാണ്. നിലവിൽ ഇറ്റലിക്ക് എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് എയർക്രാഫ്റ്റ്സും ഇരുന്നൂറ് ടാങ്കുകളുമാണ് ഉള്ളത്. ഒമ്പതാം സ്ഥാനത്ത് തുർക്കി. തുർക്കിയും നാറ്റോയുടെ അംഗമാണ്. നിലവിൽ ആയിരത്തി എൺപത്തി മൂന്ന് എയർക്രാഫ്റ്റ്സും രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ടാങ്കുകളുമാണ് തുർക്കിക്ക് ഉള്ളത്. Number eight Japan. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് എയർക്രാഫ്റ്റ്സും അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ടാങ്കുകളുമാണ് ജപ്പാനുള്ളത്. ചൈനയും നോർത്ത് കൊറിയയുമാണ് ജപ്പാന്റെ പ്രധാന എതിരാളികൾ. Number seven France. France ഒരു നാറ്റോ ഫൗണ്ടിംഗ് മെമ്പർ കൂടിയാണ്. നിലവിൽ തൊള്ളായിരത്തി എഴുപത്തി ആറ് എയർക്രാഫ്റ്റ്സും ഇരുന്നൂറ്റി പതിനഞ്ച് ടാങ്കുകളുമാണ് ഉള്ളത്. Number six United Kingdom. ഒരു കാലഘട്ടത്തിൽ സൂപ്പർ പവർ, അതുപോലെ തന്നെ ലോകത്തിലെ മിക്കവാറും രാജ്യങ്ങളെ കീഴടക്കി ഭരിച്ച രാജ്യമായിരുന്നു യുണൈറ്റഡ് കിങ്ഡം. അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് എയർക്രാഫ്റ്റ്സും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ടാങ്കുകളുമാണ് ഈ രാജ്യത്തിന് ഉള്ളത്. Number five South Korea. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് എയർക്രാഫ്റ്റ്സും രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ടാങ്കുകളുമാണ് ദക്ഷിണ കൊറിയയ്ക്ക് ഉള്ളത്. ഇവരുടെ പ്രധാന ശത്രു North Korea. Number four India. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് എയർക്രാഫ്റ്റ്സും നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കുകളുമാണ് ഇന്ത്യക്ക് ഉള്ളത്. ഇന്ത്യയുടെ പ്രധാന എതിരാളികൾ ചൈനയും പാകിസ്ഥാനുമാണ്. Number three China. മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് എയർക്രാഫ്റ്റ്സും ആറായിരത്തി എണ്ണൂറ് ടാങ്കുകളുമാണ് നിലവിൽ ചൈനയ്ക്ക് ഉള്ളത്. അമേരിക്കയും ഇന്ത്യയുമാണ് ചൈനയുടെ പ്രധാനപ്പെട്ട രണ്ട് എതിരാളികൾ. Number two Russia. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ് വരെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള രാജ്യവും ലോകത്തിൽ പ്രധാനപ്പെട്ട രണ്ട് സൂപ്പർ പവറിൽ ഒരു രാജ്യം കൂടിയായിരുന്നു റഷ്യ. നിലവിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എയർക്രാഫ്റ്റ്സും അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് ടാങ്കുകളുമാണ് റഷ്യയ്ക്ക് ഉള്ളത്. നമ്പർ വൺ, ലോക പോലീസ് എന്നറിയപ്പെടുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. പതിമൂന്നായിരത്തി നാൽപ്പത്തി മൂന്ന് എയർക്രാഫ്റ്റ്സും നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ടാങ്കുകളുമാണ് അമേരിക്കയ്ക്ക് നിലവിൽ ഉള്ളത്.